ഹായ്, കുറേ നാൾക്ക് ശേഷം നമ്മളിന്ന് രാവിലെ ഒന്ന് അടുക്കളയിൽ പോയി നോക്കിയത് കേട്ടോ. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ ഐറ്റം ഓട്ടട ഉണ്ടെന്ന് ഉണ്ടാക്കണത്. ഞങ്ങളിവിടെ അതിന് ഓട്ടട എന്നാണ് കേട്ടോ പറയുക. നല്ല മാവ് അരിമാവൊക്കെ കലക്കി അതിലേക്ക് നല്ല തേങ്ങ ഒക്കെ ഇട്ടുകാണ്ട് മണ്ണിൻ്റെ ചട്ടിയിൽ ചുട്ടെടുക്കണ ഒരു ഐറ്റമാണ് കേട്ടോ ഓട്ടട. അങ്ങനെ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ഇനി 4 ഓട്ടട ഞാൻ ചുട്ടോളാന്ന് പറഞ്ഞിട്ട് ചട്ടകം വാങ്ങിട്ടോ അമ്മാൻ്റെ അടുത്ത് നിന്ന്. പക്ഷേ ചട്ടിൻ്റെ മൂട് പൊട്ടിച്ചൂല എന്നുള്ളൊരു ഉറപ്പ് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ചട്ടകം കിട്ടിയത്. അങ്ങനെ ചട്ടകം വാങ്ങി നമ്മൾ ഓട്ടട ചുടൽ തുടങ്ങി കേട്ടോ. ചട്ടി നല്ല ചൂടായിക്കണ സമയത്ത് ഇതേപോലെ മാവണം ഒഴിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ കുമിളകൾ പൊന്തി വരണ സമയത്ത് അടച്ച് വെച്ചിട്ടാണ് കേട്ടോ അത് വേവിച്ചെടുക്കണേ. പണ്ടൊക്കെ ഇത് എപ്പോഴും ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മളെ വീട്ടിൽ. പക്ഷേ ഇപ്പോൾ നമ്മൾ എപ്പോഴേലൊക്കെ ഈ ഓട്ടട ചുടലുള്ളൂ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ സംഭവം. ഇപ്പോൾ കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ജസ്റ്റ് കട്ടൻ ചായയും കൂട്ടി കുടിക്കാൻ തന്നെ അടിപൊളി ഒരു ഐറ്റമാണ്. അത്യാവശ്യം തേങ്ങ അതിലിടുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് സംഭവം. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഓട്ടട റെഡി ആക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അത് വിടിയിച്ചെടുക്കൽ കുറച്ച് റിസ്ക്കാണ്. ചട്ടി പൊട്ടാത്ത രൂപത്തിൽ നമ്മളതാ സെറ്റപ്പിൽ വിടിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വിറകടുപ്പായതുകൊണ്ട് തന്നെ വെറുതെ അങ്ങോട്ട് മാവ് പറഞ്ഞ് അടച്ചാൽ പോരാ കേട്ടോ. ഇതിൻ്റെ ചൂട് കൺട്രോൾ ചെയ്യണം. അത് ഉമ്മന്നെ വന്ന് ഇടയ്ക്കിടയ്ക്ക് കൺട്രോൾ ചെയ്യണോണ്ട് കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോയിട്ടാ. ഏതായാലും അടുക്കളയിൽ വന്ന് ഇടപെട്ടതല്ലേ, ഇനി മുഴുവൻ നമ്മളതിനാണ് ചുട്ടെടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ ലാസ്റ്റത്തെ ഓട്ടടയും ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മെനക്കെടില്ലാത്ത പണിയാണ് കേട്ടോ അടുത്തത്. ചൂടാറുന്നതിന് മുന്നേ തന്നെ നല്ല 2 ഓട്ടട കൊണ്ട് എടുക്കുക ഒരു പാത്രത്തേക്ക്. നല്ല അടിപൊളി ബീഫ് കറി അതിൻ്റെ മുകളിലുണ്ട് ഒഴിച്ചിട്ട് ഇതേപോലെ കുഴച്ചടിക്കുക. എന്താ വൈബ്.